ഇപ്പൊ ഈ fan ഉണ്ടായിട്ട് തന്നെ നമുക്ക് ചൂട് സഹിക്കാൻ പറ്റുന്നില്ല. അപ്പൊ കറണ്ടും കൂടി പോയാൽ എങ്ങനെ ഉണ്ടാവും? പക്ഷെ അതിനും ട്രിക്കുണ്ട് ഫ്രണ്ട്സ്. ഈ ഫാനുകൾ കണ്ടോ നിങ്ങളെ? ഇതിൽ നിങ്ങളുടെ പ്രശ്നങ്ങൾക്കുള്ള എല്ലാ പരിഹാരങ്ങളും ഉണ്ട്. video കണ്ടോളൂ. Creative life ഇന്റെ പുതിയൊരു video യിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഇനി കറണ്ട് പോയാൽ നിങ്ങൾ ചൂടത്തും ഇരുട്ടത്തും ബുദ്ധിമുട്ടാതിരിക്കാൻ ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് കാറ്റിന്റെ പവറിൽ നമ്മുടെ സാധാരണ ടേബിൾ ഫാനിനെ പോലും തോൽപ്പിക്കുന്ന ഡൊമോഡയുടെ ഒരുപാട് പ്രത്യേകതകളുള്ള heavy rechargable ഫാനാണ്. ഏതൊരു സാധാരണക്കാരനും ഇത്രയും ഉപയോഗമുള്ള ഒരു ഐറ്റം ആയതുകൊണ്ട് ഒരു ലൈക്ക് ചെയ്തിട്ട് തുടർന്ന് കണ്ടോളൂ. അപ്പോൾ ഇതിന്റെ പ്രത്യേകതകൾ ഓരോന്നോരോന്നായിട്ട് ഞാൻ പറഞ്ഞു തരാം. ഇത് ഐറ്റം ചില്ലറയൊന്നുമല്ല കേട്ടോ. ഇപ്പോൾ ഞാൻ ഈ കാണിക്കുന്നത് പതിനാറ് ഇഞ്ച് വലിപ്പമുള്ള, അതായത് സാധാരണ ഒരു ടേബിൾ ഫാനിന്റെ തന്നെ വലിപ്പമുള്ള, കറണ്ട് ഉള്ളപ്പോഴും ഇല്ലാത്തപ്പോഴും വർക്ക് ചെയ്യുന്ന ഹൈ സ്പീഡ് rechargable ഫാനാണ്. ഇതിന്റെ ചെറുതുകൾ പല വലിപ്പത്തിലും വരുന്നുണ്ട്. video മുഴുവൻ കണ്ടാൽ പിന്നെ ഞാൻ പറയേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് നിങ്ങളുടെ ആവശ്യത്തിന് പറ്റിയ മോഡൽ തിരഞ്ഞെടുക്കാൻ കഴിയും. അപ്പോൾ നമുക്ക് ഇതിന്റെ ബോക്സ് ഒന്ന് ഓപ്പൺ ചെയ്യാം. ഇതിന്റെ പാക്കിംഗ് എല്ലാം നല്ല രീതിയിൽ തന്നെയാണ് ഉള്ളത്. പെട്ടിക്കുള്ളിൽ ഇതാ വീണ്ടും പെട്ടി. ഇതിൽ പ്രത്യേകിച്ച് ഒന്നുമില്ല കേട്ടോ, അത് പ്രൊട്ടക്ഷന് വേണ്ടി വെച്ചതാണ്. പിന്നെ ഇതിൽ ഒരു പാക്കിനകത്ത് യൂസർ മാനുവലും രണ്ട് കേബിളുകളും ഉണ്ട്. അതിൽ ഒന്ന് യു എസ് ബി കേബിളും ഒന്ന് ഫിലിപ്സ് ടൈപ്പ് എ സി കേബിളുമാണ്. പിന്നെ ഇതിന്റെ അഞ്ച് ഇതളുകളുള്ള ഒരു ലീഫും രണ്ട് ഗ്രില്ലുകളും ഉണ്ട്. ഇതെല്ലാം നമുക്കിവിടെ മാറ്റിവെക്കാം. ഇനി നമുക്കിതിന്റെ ബേസ് യൂണിറ്റും മോട്ടറും അടങ്ങുന്ന ഭാഗം പുറത്തേക്ക് എടുക്കാം. ആഹാ, ഇത് കണ്ടില്ലേ നിങ്ങള്? മൂന്ന് സ്വിച്ചുകളും ഒരു യു എസ് ബി സോക്കറ്റും രണ്ട് എൽ ഇ ഡി ഇൻഡിക്കേറ്ററുമുള്ള വളരെ മനോഹരമായ ഒരു ബേസ് യൂണിറ്റാണ് ഇതിനുള്ളത്. ഇവിടെ കണ്ടോ, ഈ മോട്ടറിന് മുകളിലായിട്ടാണ് ഈ ഫാനിൽ നിന്ന് കാറ്റ് രണ്ട് വശങ്ങളിലേക്കും മാറി മാറി കിട്ടാൻ വേണ്ടിയുള്ള റൊട്ടേഷൻ ഓൺ ചെയ്യാനും ഓഫ് ചെയ്യാനുമുള്ള സംവിധാനമുള്ളത്. fan തൂക്കിയെടുത്ത് കൊണ്ട് നടക്കുവാനുള്ള പിടിയും ഈ മോട്ടറിന് മുകളിൽ തന്നെയാണ് കമ്പനി കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇതിന്റെ ബേസ് യൂണിറ്റിന് പുറകിലായിട്ടാണ് കൂടെ കിട്ടിയ എ സി കേബിൾ കണക്ട് ചെയ്തിട്ട് fan കറണ്ടിൽ വർക്ക് ചെയ്യാനും ഇതിനകത്തുള്ള ബാറ്ററി ചാർജ് ചെയ്യാനും ഉപയോഗിക്കുന്നത്. പിന്നെ അതിന്റെ അടുത്തായി ഒരു പന്ത്രണ്ട് വോൾട്ട് dc സോക്കറ്റും ഉണ്ട്. തീരെ കറണ്ട് ഇല്ലാത്ത സ്ഥലത്ത് ഉപയോഗിക്കാനാണെങ്കിൽ ഒരു പന്ത്രണ്ട് വോൾട്ട് സോളാർ പാനൽ കൂടി വാങ്ങിയാൽ അത് ഈ സോക്കറ്റിൽ കണക്ട് ചെയ്ത് സോളാറിൽ നിന്ന് ചാർജ് ചെയ്തിട്ടും പൊളിയായിട്ട് ഉപയോഗിക്കാം. എല്ലാ തരം ഉപയോഗങ്ങൾക്കും പറ്റിയ എല്ലാ ഓപ്ഷനുകളും കമ്പനി ഇതിൽ തന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ fan ഒന്ന് സെറ്റ് ചെയ്തിട്ട് ഇതിന്റെ പൊളി വർക്കിംഗ് കൂടി കണ്ടു നോക്കാം ഫ്രണ്ട്സ്. ഇതിന്റെ ബേസ് യൂണിറ്റും മോട്ടറും ഓൾറെഡി കണക്ട് ചെയ്ത് വരുന്നത് കൊണ്ട് മറ്റു rechargable ഫാനുകൾ പോലെ സെറ്റ് ആക്കാൻ വലിയ പ്രയാസമൊന്നുമില്ല കേട്ടോ. ഇതൊക്കെ ഏത് കൊച്ചു കുട്ടികൾക്കും ചെയ്യാവുന്ന രീതിയിലാണ് കമ്പനി ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ആകെ നമുക്കിതിന്റെ ഗ്രില്ലും ലീഫും മാത്രമാണ് ഫിറ്റ് ചെയ്യാനുള്ളത്. ആദ്യം നമുക്ക് ഈ ലീഫ് മുറുക്കി വെക്കാനുള്ള പ്ലാസ്റ്റിക് നട്ട് ഇതിൽ നിന്ന് അഴിച്ചെടുക്കണം. ഇതിന്റെ പിരി സാധാരണ പോലെ അല്ല കേട്ടോ, അഴിക്കുന്നത് വലത്തോട്ടും മുറുക്കുന്നത് ഇടത്തോട്ടുമാണ്. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇപ്പോൾ ഞാൻ ഈ നോബ് അഴിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഗ്രിൽ ഫിറ്റ് ചെയ്യാനുള്ള നട്ട് കൂടി അവിടെയുണ്ട്. അത് സാധാരണ പോലെ ഇടത്തേക്ക് തിരിച്ചാൽ നെട്ടും പ്ലാസ്റ്റിക് വാഷറും ഇങ്ങനെ ഊരിയെടുക്കാം. ഇനി നമ്മൾ പുറകുവശത്തെ ഗ്രില്ലാണ് ആദ്യം വെക്കുന്നത്. ഇതിന്റെ ഈ നീളത്തിലുള്ള രണ്ട് കട്ടിങ്ങിലേക്ക് മോട്ടറിലുള്ള ഈ രണ്ട് കുറ്റികൾ കൃത്യമായി വരുന്ന രീതിയിൽ വെച്ചിട്ട് ആദ്യം ഈ വാഷറും പിന്നെ ഈ നട്ടും ഉപയോഗിച്ചിട്ട് വലത്തോട്ട് നന്നായിട്ട് അഴിഞ്ഞു പോകാത്ത രീതിയിൽ ടൈറ്റ് ചെയ്ത് വെക്കണം. ഇനി നമ്മൾ ലീഫാണ് വെക്കാൻ പോകുന്നത്. ഈ മോട്ടറിന്റെ ഷാഫ്റ്റിൽ ഇങ്ങനെ ഒരു ഭാഗം കണ്ടില്ലേ, അത് കൃത്യമായി ലീഫിന്റെ ഈ കട്ടിങ്ങിലേക്ക് ഇറങ്ങി നിൽക്കുന്ന രീതിയിൽ ലീഫ് പ്രസ് ചെയ്ത് വെച്ചിട്ട് മുകളിൽ നമ്മൾ നേരത്തെ അഴിച്ചെടുത്ത നോബ് ഇതുപോലെ വെച്ച് ഇടത്തേക്കാണ് ഫുൾ ടൈറ്റ് ആക്കുന്നത് കേട്ടോ.
ഇനി ഇതിന് മുകളിലുള്ള ഗ്രില്ലാണ് വെക്കേണ്ടത്. അത് വെക്കണമെങ്കിൽ ഇതിൽ ചെറിയൊരു പണി ചെയ്യാനുണ്ട്. ഇവിടെ ഈ ഒരു ഭാഗം നിങ്ങൾ കണ്ടില്ലേ, അതിലുള്ള ഈ സ്ക്രൂ ആദ്യം അഴിച്ചെടുത്ത് ഇത് ഇങ്ങനെ ഓപ്പൺ ചെയ്യണം. എങ്കിൽ മാത്രമാണ് നമുക്കിത് പ്രസ് ചെയ്ത് വെക്കാൻ പറ്റുന്നത്. ഇനി ഇതുപോലെ ഗ്രില്ല് വെച്ചിട്ട് മറ്റുള്ള ലോക്കുകളെല്ലാം ഈ രണ്ട് ഗ്രില്ലുകളും ഇങ്ങനെ കൂട്ടിപ്പിടിച്ച് പ്രസ് ചെയ്ത് സെറ്റ് ചെയ്ത ശേഷം നേരത്തെ നമ്മൾ ഓപ്പൺ ചെയ്ത് വെച്ച ഈ ഭാഗം അടച്ചിട്ട് സ്ക്രൂ ടൈറ്റ് ചെയ്ത് കൊടുത്താൽ അതും സെറ്റ്. ഇപ്പൊ നമ്മുടെ style and rechargeable table fan work ചെയ്യാൻ റെഡി ആയിട്ട് നിൽക്കുകയാണ്. ഇനി നമുക്കിതിലുള്ള ഓരോ ഫംഗ്ഷനുകളും ഓരോന്നോരോന്നായിട്ട് ടെസ്റ്റ് ചെയ്ത് നോക്കാം. ആദ്യം നമ്മൾ ടെസ്റ്റ് ചെയ്യാൻ പോകുന്നത് ഇതിലുള്ള പവർ ബാങ്ക് ആണ്. ഇനി നിങ്ങളുടെ വീട്ടിൽ കറണ്ട് പോയ സമയത്ത് ഫോൺ ചാർജ് ഇല്ലാത്തപ്പോൾ ബോറടിച്ച് തേരെ പരം നടക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇതിന്റെ കൂടെ കിട്ടിയ യു എസ് ബി കേബിൾ ഈ യു എസ് ബി പോർട്ടിൽ കണക്ട് ചെയ്ത് വെച്ചിട്ട് ഇതിന്റെ ഇടതുഭാഗത്തുള്ള ഈ സ്വിച്ച് യു എസ് ബി എന്ന് എഴുതിയ ഈ ഭാഗത്തേക്ക് നീക്കി വെച്ചിട്ട് കേബിൾ ഫോണിൽ കണക്ട് ചെയ്താൽ നിങ്ങൾക്ക് ഇവിടെ കാണാം കറണ്ട് ഇല്ലാത്ത ഈ ഫാനിലെ ബാറ്ററിയിൽ നിന്ന് തന്നെ നമ്മുടെ ഫോൺ പൊളിയായിട്ട് ചാർജ് കയറിക്കൊണ്ടിരിക്കുന്നുണ്ട്. മുടക്കിയ ക്യാഷ് മുതലാകാൻ ഈ ഒരൊറ്റ ഉപയോഗം തന്നെ ധാരാളം മതി ഫ്രണ്ട്സ്. ഇനി പവർ ബാങ്ക് ഓണാക്കി അതേ സ്വിച്ച് തന്നെ മുകളിലേക്ക് നീക്കിയാൽ എമർജൻസി ലൈറ്റ് ഓൺ ആവും. കറണ്ട് ഇല്ലാത്തപ്പോൾ കണ്ടു കണ്ടിരിക്കാൻ ഇത് നമുക്ക് പൊളിയായിട്ട് ഉപയോഗിക്കാം. ഈ രണ്ട് ഫംഗ്ഷനും ഈ സ്വിച്ച് നടുവിലേക്ക് ആക്കിയാൽ ഓഫ് ചെയ്ത് വെക്കാനും പറ്റും. ഇനി വലതു ഭാഗത്തുള്ള സ്വിച്ചാണ് fan ഓൺ ചെയ്യാനുള്ളത്. കറണ്ട് ഉള്ളപ്പോൾ fan വർക്ക് ചെയ്യിക്കാൻ എ സി എന്ന് എഴുതിയ ഭാഗത്തേക്കും കറണ്ട് പോകുമ്പോൾ fan വർക്ക് ചെയ്യിക്കാൻ dc എന്ന് എഴുതിയ ഭാഗത്തേക്കുമാണ് നീക്കി വെക്കേണ്ടത്. നടുവിലെ പൊസിഷൻ ഓഫ് ആണ് കേട്ടോ. ഇനി ഇതിന്റെ ഒത്ത നടുവിലുള്ള ഈ സ്വിച്ചാണ് ഫാനിന്റെ സ്പീഡ് നിയന്ത്രിക്കുന്നത്. അതിൽ ലോ, മീഡിയം, ഹൈ എന്നിങ്ങനെ മൂന്ന് സ്പീഡുകളാണ് ഉള്ളത്. വലിപ്പമുള്ള fan ആയതുകൊണ്ട് തന്നെ ഇത് ലോ സ്പീഡിൽ തന്നെ അത്യാവശ്യം നല്ല കാറ്റ് കിട്ടുന്നുണ്ട്. അപ്പൊ പിന്നെ ഹൈ സ്പീഡിലെ കാര്യം പറയണ്ടല്ലോ, പൊള്ളി കാറ്റാണ് ഫ്രണ്ട്സ്. ഇനി നമുക്കിതിലേക്ക് എ സി കേബിൾ കണക്ട് ചെയ്യാം. ഇത് നേരത്തെ കാണിച്ചതുപോലെ ഇതിന്റെ പുറകിലാണ്. ഈ സോക്കറ്റിലേക്ക് കൂടെ കിട്ടിയിരിക്കുന്ന ഈ ഫിലിപ്സ് ടൈപ്പ് കേബിൾ ഇതുപോലെ പ്രസ് ചെയ്ത് വെച്ചാൽ മതി. ഇനി സപ്ലൈ കൊടുത്ത് ഓൺ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഇവിടെ കാണാം ചാർജിങ് നടക്കുന്നതിന്റെ ഇൻഡിക്കേഷൻ ഇവിടെ കാണിക്കുന്നുണ്ട്. ഇങ്ങനെ സപ്ലൈ കണക്ട് ചെയ്തിരിക്കുമ്പോൾ ഇതിന്റെ സ്വിച്ച് എ സി സൈഡിലേക്ക് മാറ്റിയിട്ട് കറണ്ട് ഉള്ളപ്പോൾ ചാർജിങ്ങിന്റെ കൂടെ ഫാനും ഉപയോഗിക്കാം. കറണ്ട് പോകുമ്പോൾ ഡി സിയിലേക്ക് മാറ്റി കൊടുത്താൽ മതി. ഇത് കുറഞ്ഞ സ്പീഡിൽ വർക്ക് ചെയ്യുമ്പോൾ പന്ത്രണ്ട് മണിക്കൂറാണ് കമ്പനി ബാക്കപ്പ് അവകാശപ്പെടുന്നത്. ആ കണക്കിന് മീഡിയം സ്പീഡിൽ ആറ് മണിക്കൂറും ഫുൾ സ്പീഡിൽ മൂന്ന് മണിക്കൂറും നമുക്ക് ബാക്കപ്പ് പ്രതീക്ഷിക്കാം. ഇനി നിങ്ങൾക്ക് ഇത്രയും വലിയ ഫാനൊന്നും വെക്കാൻ സ്ഥലമില്ലെങ്കിൽ ഇതിന്റെ വലിപ്പം കുറഞ്ഞ ഇതേ വർക്കിംഗ് ഉള്ള rechargable ഫാനുകൾ പല പല മോഡലുകളും കിട്ടും. അതിനനുസരിച്ച് കാറ്റിലും ബാക്കപ്പിലും ചെറിയ വ്യത്യാസങ്ങൾ ഉണ്ടാകും എന്ന് മാത്രം. ഇപ്പോൾ നിങ്ങൾ ഈ കാണുന്നത് ഡൊമോഡോയുടെ തന്നെ പന്ത്രണ്ട് ഇഞ്ച് വലിപ്പമുള്ള rechargable ഫാനാണ്. നേരത്തെ കാണിച്ച വലുതിനെ അപേക്ഷിച്ച് ഇതിൽ പവർ ബാങ്ക് ഇല്ല എന്ന കുറവ് മാത്രമാണ് ഉള്ളത്. ഇത് വലിപ്പത്തിനനുസരിച്ച് നല്ല കാറ്റും ബാക്കപ്പും കിട്ടുന്നുണ്ട്. ഈ രണ്ട് മോഡലുകളിലും സാധാരണ മാർക്കറ്റിൽ കിട്ടുന്ന ആറ് വോൾട്ട് ബാറ്ററികൾ തന്നെയാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ഇനി അഥവാ എന്തെങ്കിലും ബാറ്ററി കേടായാലും വേറെ വാങ്ങിയിട്ട് മാറ്റിയിടാൻ പറ്റൂട്ടോ. കുഞ്ഞു കുട്ടികളൊക്കെയുള്ള വീടുകളിൽ എന്തായാലും ഇതുപോലൊരു rechargable fan അത്യാവശ്യമാണ്. നിങ്ങളുടെ ബഡ്ജറ്റിനനുസരിച്ച് പല വലിപ്പത്തിലുള്ളത് ഇപ്പോൾ സ്റ്റോക്ക് എത്തിയിട്ടുണ്ട്. ഇപ്പോഴത്തെ സ്പെഷ്യൽ ഓഫറിൽ നിങ്ങൾക്ക് ഇത് വേണമെങ്കിൽ ഈ ക്യു ആർ കോഡ് വഴിയോ അല്ലെങ്കിൽ ഈ നമ്പറിലേക്കോ fan എന്ന് വാട്സപ്പ് ചെയ്താൽ മതി. ഇന്ത്യയിൽ എവിടേക്കും കൊറിയർ കിട്ടും. നിങ്ങളുടെ പണവും സമയവും ലാഭിച്ച് ജീവിതം ഈസിയാക്കുന്ന Creative life ട്രിക്കുകൾ തുടർന്ന് ലഭിക്കാൻ ഒന്ന് ഫോളോ ചെയ്തേക്കണേ. Thank.